അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് തിങ്കളാഴ്ച രാവ്, അതുപോലെ വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. ഒരുപാട് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുമാണ്. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും വെള്ളിയാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസമൊക്കെ വരുന്ന സമയത്ത് ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളതാണ് അല്ലേ. തിങ്കളാഴ്ച രാവ് അസറിൻ്റെ നിസ്കാര ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യം ക്ഷമയോട് കൂടിയിട്ട് ഫുള്ളായിട്ട് കേൾക്കാൻ നോക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് നഷ്ടം നേരിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരാൾ, അതുപോലെ തുടങ്ങിയ എന്തൊരു കാര്യത്തിനും പണം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ പെട്ടെന്ന് അള്ളാഹു നിങ്ങൾക്കതിനുള്ള ഉത്തരം, ആ ഒരു മാർഗം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയം, അതായത് അസറിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ഒഴിവ്, അസർ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ല മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയം നോക്കിയിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിലായിട്ട് ചെയ്യാൻ നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ പറയുന്നത് നിങ്ങൾ ക്ഷമയോട് കൂടി ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കട്ടോ. അതിൻ്റെ ശേഷമായിട്ട് ചെയ്തു നോക്കുക. ആദ്യം തന്നെ നിസ്കരിക്കുക, അസറോ മഗ്‌രിബോ. ഞാൻ പറഞ്ഞില്ലേ, അസറിൻ്റെ ശേഷമാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, അല്ല മഗ്‌രിബിൻ്റെ നിസ്കാര ശേഷമാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യം ചെയ്ത് നോക്കുന്നത് എങ്കിൽ ആ ഒരു സമയത്തായിട്ട് ചെയ്ത് നോക്കട്ടോ. ആദ്യം തന്നെ നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സ്വലാത്ത് ചെല്ലുക. ആദ്യം തന്നെ നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനാണ്, സാമ്പത്തികമായിട്ടുള്ള വിഷമത്തിനാണോ നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ നിയ്യത്താക്കി വെക്കുക. അല്ല കടം കൊണ്ടുള്ള വിഷമത്തിനാണ് നിങ്ങൾ നിയ്യത്താക്കുന്നത് എങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അങ്ങനെ ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കുക. അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സ്വലാത്ത് ചെല്ലുക. ഏത് സ്വലാത്ത് ചൊല്ലാം, നാരിത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ സാധാ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തോ, മുപ്പത് ഒരു ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് അല്ലെങ്കിൽ ഒരു നൂറ് സ്വലാത്ത് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഇല്ലേ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ്റി ഒന്ന് തവണ നിങ്ങൾ ഓതുക. ഇതിൻ്റെ മഹത്വം ഏറ്റവും വലുതാണ് ഇഖ്ലാസ് സൂറത്തിൻ്റെ. ഇത് മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മുന്നിൽ അടഞ്ഞു പോയ വഴികൾ അള്ള നിങ്ങൾക്ക് തുറന്നു തരും. നമ്മുടെ ഹൃദയം തുറന്നുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് എന്നിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ മുന്നിൽ ഹൃദയം തുറന്നുകൊണ്ട് നിങ്ങളെ വിഷമം അള്ളാഹിനോട് ദുആ ചെയ്യുക. ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യം നടക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ വെച്ച് ഇതുപോലെ ചെയ്തു നോക്കുക. കാണാം നിങ്ങൾക്ക് ഇതിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് കാണാം. പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും, ഹലാലായിട്ടുള്ള പണം. എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്? എന്ത് കാര്യത്തിനാണ് മനസ്സിൽ ടെൻഷൻ ഉള്ളത്? സാമ്പത്തികമായിട്ടുള്ള ടെൻഷനാണോ? അതാണെങ്കിൽ അങ്ങനെ കടം കൊണ്ടാകെ പ്രയാസമാണ്, ഇനി മുന്നിലൊരു വഴിയുമില്ല, എന്താ ഞാൻ ഇനി ചെയ്യുക എന്നറിയില്ല, മരണം വരെ ഞാൻ എനിക്ക് മരിക്കണം എന്ന ഒരു തോന്നലാണ് ഇത്ത എപ്പോഴും മനസ്സിൽ വരുന്നത്, ജീവിക്കാൻ ഒരു ആഗ്രഹവുമില്ല, മക്കളെ മുഖത്ത് നോക്കുമ്പോഴാണ് ഇത്ത ടെൻഷനാവുന്നത്, എന്താണ് ഞങ്ങളുടെ ജീവിതം, എങ്ങനെയാണ് ഇനി മുന്നോട്ട് ഞങ്ങൾ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ തിങ്കളാഴ്ച രാവാണല്ലോ ഇന്ന് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താ നിങ്ങളോട് പറഞ്ഞത്? ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷം ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് സ്വലാത്തെങ്കിലും ചെല്ലണം. ആ സ്വലാത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ്റി ഒന്ന് തവണ നിങ്ങൾ ഓതുക. അത് നൂറ്റി ഒന്ന് തവണ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ എന്ന ദിക്റും ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ എന്നുള്ള ദിക്റ് ചൊല്ലുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ആദ്യം മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ്റി ഒന്ന് തവണ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഈ ദിക്റ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ എന്നുള്ള ദിക്റ് എത്രയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇന്നത്തെ രാവ് തന്നെ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലുക, നിരാശയോടല്ലാണ്ട് പ്രതീക്ഷയോടെ. അതായത് ഇത് ചൊല്ലിയാൽ എനിക്കിതിന് ഫലം കിട്ടും, തിങ്കളാഴ്ച രാവും കൂടിയാണല്ലോ ഇന്ന്, പ്രത്യേകമായിട്ട് മഹത്വങ്ങളുള്ള രാവാണല്ലോ, അതുപോലെ ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാൻ ഈ സൂറത്ത് ഞാൻ ഓതുന്നത്, അത് അള്ളാഹ് അത് സ്വീകരിക്കും, എൻ്റെ മനസ്സിലുള്ള വിഷമം അള്ള തീർത്ത് തരും, ഞങ്ങളെ കുടുംബത്തിൽ സമാധാനം അള്ള തരും, ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള വഴി അള്ള എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക. നിരാശയല്ലാതെ, അതായത് പരീക്ഷണത്തിനല്ലാതെ. അത് പറഞ്ഞില്ലേ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഉത്തരം കിട്ടോ ഇല്ലയോ, പണം ഞങ്ങളെ കയ്യിൽ വന്നു ചേരുമോ എന്ന് നോക്കാമല്ലോ, ഒരു വാശിപ്പുറത്ത്, അതായത് ഇത് പറയുന്നത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആ മനസ്സോട് കൂടിയിട്ടല്ലാതെ വിശ്വാസത്തോട് കൂടിയിട്ട് ഇതിന് ഉത്തരം എനിക്ക് കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു പറഞ്ഞ അമൽ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഇനി ഞാൻ പറയാം, ഡ്യൂട്ടി ഡ്യൂട്ടിയിൽ പോകുന്ന, ജോലിക്ക് പോകുന്ന ഒരുപാട് സഹോദരിമാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അസറിന് ചിലപ്പം ഈ ഒരു അമൽ ചെയ്തു നോക്കാൻ പറ്റില്ല, മഗ്‌രിബിന് ചിലപ്പം ചെയ്തു നോക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്തോളി, നീ ഇത് കേൾക്കുന്ന സമയത്തൊക്കെ ഇൻഷാ അള്ളാ ഞാനും നിയ്യത്താക്കുന്നു എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളിട്ടോ. ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു അമൽ നല്ല മനസ്സോട് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഇനിയിപ്പോൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലാം. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമനുസരിച്ച് വുളുവോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കിബിലക്കൊക്കെ മുന്നിട്ടിരിക്കുകയാണെങ്കിൽ അത്രക്കും നല്ലത്. ഇതൊക്കെ ഇതേ രൂപത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് ചെയ്താലാണ് ഇതിന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അല്ലാണ്ട് മനസ്സില്ലാ മനസ്സോടെ എനിക്കൊരുപാട് കടമാണ്, വിഷമമാണ്, എന്നും വിഷമമാണ്, പ്രയാസമാണ്, അത് ഇതൊക്കെ ഒരു മനസ്സില്ലാ മനസ്സോടു കൂടി ആ ചെയ്യട്ടെ, ചെയ്ത് നോക്കണം, അങ്ങനെ ഒരു നിരാശയോട് കൂടിയിട്ട് ഒരാത്മാർത്ഥതയോട് കൂടിയിട്ടല്ലാണ്ട് ഓതിയാൽ ഇതിന് ചിലപ്പം വിചാരിക്കുന്നത്ര പ്രതിഫലം നിങ്ങൾക്കതിന് കിട്ടില്ല. ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്ത് നോക്കണം. ഏതാണ് അള്ള സ്വീകരിക്കുക, ഏത് ചൊല്ലിയിട്ടാണ് ആ ദുആക്കുള്ള ഉത്തരം അള്ള നൽകുക എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഹൃദയം തുറന്നു വെച്ച് എല്ലാ സങ്കടങ്ങളും നിങ്ങൾ ദുആ ചെയ്യണം. മറ്റാരെങ്കിലും കാണുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ് അവരോട് ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞ പറയാതെ അതൊക്കെ അള്ളാഹുവിലേക്ക് കരഞ്ഞോണ്ട് പറയുക. റബ്ബേ, നീയാണ് എനിക്കുള്ളത്, ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയാലും നീ എന്നെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈ ഒഴിയല്ലേ അല്ലാ, ഞങ്ങളെ വിഷമം നീ കാണുന്നവനല്ലേ റബ്ബേ, കടം കൊണ്ടാകെ പ്രയാസത്തിലാണ്, ആരോടും പറയാനില്ല റഹ്മാനെ, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ് റബ്ബേ, പണമില്ലാത്തത് കൊണ്ട് ആർക്കും ഒരു വിലയുമില്ല ഇത്ത എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരുപാട് ഉമ്മമാരിപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നവരുണ്ടാവും അല്ലേ? നിങ്ങളൊക്കെ എന്നോട് ഓരോ ദിവസവും വാട്സപ്പിൽ ഓരോ സങ്കടങ്ങൾ പറയുന്നില്ലേ? അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി, എന്നിട്ട് നിങ്ങളൊന്ന് പറയും ഫലം കിട്ടിയോ ഇല്ലേ എന്ന്.
ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയും, എനിക്കിതിന് ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല, ഉത്തരം കിട്ടും, ഉറപ്പാണ്. വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ ഇന്നത്തെ രാവിൽ തന്നെ നിങ്ങൾക്കതിനുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. പണമില്ലാതെ പ്രയാസത്തിലാണ്. പണം നമ്മുടെ ആവശ്യത്തിന് നമ്മളെ കയ്യിലില്ലെങ്കിൽ ആകെ പ്രശ്നമാണ് അല്ലേ? ആകെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നമുക്ക് നടത്തിയെടുക്കാൻ കഴിയില്ല. ആകെ വിഷമവും പ്രയാസവുമായിരിക്കും നമുക്ക്. ആ പണമൊക്കെ അള്ളാഹു നമുക്ക് പണം ഉണ്ടാവാനുള്ള വഴി അല്ല തുറന്നു തന്നാൽ പോരെ. നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ നല്ല ശമ്പളമുള്ള ജോലി കിട്ടിയാൽ അത് നമുക്ക് ഹലാലായിട്ടുള്ള പണമായില്ലേ? ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ പണം കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. ഹറാമായ രീതിയിലല്ലാണ്ട് ഹലാലായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർക്കണേ അല്ലാ, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള വഴി ഞങ്ങൾ മുന്നിൽ നീ തുറന്നു തരണേ എന്ന് എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യണം. ളുഹറിനും നിങ്ങൾ പറയുക, ളുഹർ നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക, അള്ളാഹിനോട് പറയുക. അതേപോലെ തന്നെ അസറിനും നിങ്ങൾ ദുആ ചെയ്യുക, മഗ്‌രിബിനും നിങ്ങൾ ദുആ ചെയ്യുക, സുബഹിക്ക് ഇഷാക്ക് ഒക്കെ നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം കിട്ടും മക്കളെ, ഒരു ടെൻഷനും ആവണ്ട. എത്രയോ പേരാണ് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്താ ഇന്ന ദിക്ർ ചൊല്ലി എനിക്ക് ഫലം കിട്ടി ഇത്ത, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഭർത്താവ് ഒരുപാട് മാസങ്ങളായി വിസിറ്റിംഗ് വിഷയന് ജോലിക്ക് തെരഞ്ഞു പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരാനുള്ള ഒരു പ്രയാസത്തിൽ അങ്ങനെ പിടിച്ച് പിടിച്ച് നിന്നു. ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ ഇത്താൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ മൂപ്പർക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ അവർ നീയത്താക്കി ചൊല്ലാറുണ്ട് ഇത്ത. അപ്പോൾ ഇന്ന സ്വലാത്ത് ദിക്റ് ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടി, എൻ്റെ ഭർത്താവിന് നല്ല ജോലിയായി. ഞങ്ങൾക്കൊരുപാട് കടമായിരുന്നു, പോവാൻ വേണ്ടിയിട്ട് എൻ്റെ മോളെ പണ്ടം വാങ്ങി പണയം വെച്ചിട്ടായിരുന്നു ഇത്ത പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം മെനിയാന്ന് എന്നോട് ആ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളെ പണ്ടങ്ങളൊക്കെ എടുത്തു കൊടുത്തു ഇത്ത, അൽഹംദുലില്ലാ നല്ല റാഹത്തുള്ളൊരു ജോലി എൻ്റെ ഭർത്താവിന് കിട്ടി. അത് നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ അവരോട് പറഞ്ഞത് എന്താ അറിയോ? നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണമെന്ന്. ഞാൻ പറയുമ്പം അത്ര ഒരു സങ്കടം എനിക്ക് വരില്ല, ഇല്ലല്ലോ. എൻ്റെ സങ്കടങ്ങളും എൻ്റെ പ്രയാസങ്ങൾക്കുമുള്ള വിഷമവും ടെൻഷൻ എനിക്കാണറിയുക. എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് എനിക്കാണ് അറിയാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളെ പറ്റി നിങ്ങൾക്ക് മാത്രമാണ് അറിയുക, ഇല്ലല്ലേ? എനിക്കതറിയില്ല. അത് നിങ്ങൾ എന്നോട് പറഞ്ഞു തരുന്ന കാര്യം മാത്രമാണ് എനിക്കറിയുക. നിങ്ങളെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ സഹിക്കുന്നത്, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് നേരിടുന്നത് എന്നുള്ള കാര്യത്തിനൊക്കെ അള്ളാഹിനോട് പറയുമ്പോൾ സങ്കടം വരാൻ നിങ്ങൾക്കാണ് അതിനുള്ള സങ്കടങ്ങളൊക്കെ വരും. അള്ളാഹിനോട് നമ്മൾ ഓരോ റബ്ബേ ഞാൻ ഇന്ന അവസ്ഥയിലാണ് റബ്ബേ എന്നുള്ള ആ ഒരു സങ്കടം പറയുമ്പോൾ ഞങ്ങൾ നമ്മൾ തന്നെ അറിയാതെ പൊട്ടിക്കരഞ്ഞു പോവും. ആ ഒരു ദുആ ഉണ്ടല്ലോ, അത് മതിയാവും നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അതുകൊണ്ട് നമ്മളെ കാര്യം നമ്മൾ തന്നെ ദുആ ചെയ്യാം. അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ധാരാളം ദിക്റും സ്വലാത്തും മുറുകെ പിടിക്കുക.
ഇതുപോലെയല്ല വെള്ളിയാഴ്ച രാവോ തിങ്കളാഴ്ച രാവോ ഒക്കെ വരുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് അള്ളാനെ വിളിച്ചുകൊണ്ട് അങ്ങനെ ദുആ ചെയ്യുക. എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇന്ന് പറഞ്ഞ ഈ ഒരു അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് പ്രതിഫലം അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി, ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇതേപോലെ നിയ്യത്താക്കി വെക്കട്ടോ. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നല്ല മനസ്സോട് നല്ല ഉന്മേഷത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കി. ഇതിന് ഫലം കിട്ടില്ല നിങ്ങളാരും പറയില്ല. അത്രക്കും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ രാവും തിങ്കളാഴ്ച രാവും കൂടിയല്ലേ. അപ്പോൾ ഒരുപാട് പേരിപ്പം നോമ്പ് നോൽക്കാനിരിക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? തിങ്കളാഴ്ച ദിവസമായിട്ട് നോമ്പെടുക്കുന്ന ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരുണ്ട്, ഒരുപാടുണ്ട്. എപ്പോഴും പറയാറുണ്ട് ഇത്ത നോമ്പിലാണ്, ഇത്ത നോമ്പെടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു അതിനുള്ള പ്രതിഫലമൊക്കെ അവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ മുത്ത് റസൂലിൻ്റെ ആ ബർക്കത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയാലോ? നിങ്ങളെല്ലാവരും കൂടെയായിട്ട് ചൊല്ലിക്കൂടി നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് തരും, ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക, അതിന് അള്ളാഹ് പ്രതിഫലം നൽകും, ഉറപ്പാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് റബ്ബേ. നീ കാണുന്നവനല്ലേ അല്ലാ. ഓരോ ദിവസമായിട്ടും ഓരോ വീഡിയോൻ്റെ താഴെ ഇത്താ ഒരുപാട് പ്രയാസമാണ്, ഇത്താ ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ സമാധാനത്തിലാക്കി കൊടുക്കല്ല. ഒരു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നിങ്ങളൊക്കെ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എപ്പോഴും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തില്ലേ, നമ്മുടെ പ്രയാസം തീർന്ന് കിട്ടാൻ ഫസ്റ്റായിട്ടുള്ള സ്വലാത്താണ് കേട്ടോ അത്. പ്രയാസങ്ങൾ വിഷമങ്ങൾ തീർന്ന് കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലിയാൽ പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ്. ഞാൻ ഒരുപാട് പേർക്ക് വാട്സപ്പിൽ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് ഇങ്ങോട്ട് അവർ മറുപടി പറഞ്ഞിട്ടുള്ള സ്വലാത്താണ്. ഇത്താ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി എൻ്റെ മനസ്സിലുള്ള പ്രയാസം മാറിയെന്ന്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്നുള്ള സ്വലാത്ത്. സ്വലാത്തുകളും ദിക്റുകളൊക്കെ മുറുകെ പിടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.